നിങ്ങളുടെ കണ്ണുകൾ തുടിക്കാറുണ്ടോ? നമസ്കാരം, ഞാൻ ഡോക്ടർ Shamili. ചില രോഗികൾക്കുണ്ടാവുന്ന പരാതിയാണ്, ഡോക്ടറെ എൻ്റെ കണ്ണ് തുടിക്കുന്നു, എന്താവും കാരണം? അപ്പോൾ ഈ കണ്ണ് തുടിക്കുക അല്ലെങ്കിൽ ഐലിഡ് ട്വിച്ചിങ്, മെഡിക്കൽ ടേംസിൽ പറഞ്ഞാൽ Ocular Myokymia. ഇത് നിങ്ങളുടെ കണ്ണിൻ്റെ ചുറ്റിനുമുള്ള മസിൽസിനുണ്ടാവുന്ന ചെറിയ ചലനങ്ങൾ അല്ലെങ്കിൽ വൈബ്രേഷൻസ് ആണ്. ഇതിൻ്റെ കാരണങ്ങളായി പറയുന്നത് അധികമായി ഉണ്ടാവുന്ന സ്ട്രെസ്സ്, ഉറക്കക്കുറവ്, സ്ക്രീൻസ് ഒരുപാട് നേരം യൂസ് ചെയ്യുക, ഏതെങ്കിലും വൈറ്റമിൻസിൻ്റെ കുറവ്, അധികമായിട്ട് കോഫി കുടിക്കുക, ഇവയെല്ലാമാണ്. ഇതിന് പ്രത്യേകിച്ച് ചികിത്സയുടെ ആവശ്യമില്ല. ഒന്ന് രണ്ടാഴ്ചയിൽ തനിയെ മാറുന്നതാണ്. വളരെ ചുരുക്കമായിട്ട് മാത്രം ചില ന്യൂറോളജിക്കൽ രോഗങ്ങളുടെ ലക്ഷണമായിട്ടും കണ്ണുതുടിപ്പുണ്ടാവാം. അങ്ങനെ സംശയമുണ്ടെങ്കിൽ ഉടനെ തന്നെ ഒരു ഡോക്ടറിനെ സമീപിക്കേണ്ടതാണ്. Thank you.